കോട്ടയത്തെ ഭക്തിസാന്ദ്രമാക്കി മണർകാട് പള്ളിയിലെ റാസ മണർകാട് വിശുദ്ധമർത്താമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രലിലെ എട്ട് നോമ്പ് പെരുന്നാളിനോടനുബന്ധിച്ച് കുരിശു പള്ളികളിലേക്കുള്ള റാസ ഭക്തിസാന്ദ്രമായി ശനിയാഴ്ചയാണ് ചരിത്ര പ്രസിദ്ധമായ നട തുറുക്കൽ പതിനായിരക്കണക്കിന് മുത്തുകുടകളുടെയും നൂറുകണക്കിന് പൊൻവള്ളി കുരിശുകളും കൊടികളും വെട്ടുകുടകളുമായി വിശ്വാസ സഹസ്രങ്ങൾ റാസയിൽ ഭക്തിപൂർവം അണിചേർന്നു ഉച്ച നമസ്കാരത്തെ തുടർന്ന് പന്ത്രണ്ട് മണിയോടെ മുത്തുകുടകളുടെ വിതരണം ആരംഭിച്ചു അംശവസ്ത്രധാരികളായ വൈദികർ പ്രാർത്ഥനകൾക്ക് ശേഷം പള്ളിയിൽ നിന്നിറങ്ങി കൽകുരിശിലെ ധൂപ ശേഷം റാസയിൽ അണിചേർന്നു കണിയാംകുന്ന് മണർകാട് കവല എന്നിവിടങ്ങളിലെ കുരിശിൻ തൊട്ടികളും കരോട്ടെ പള്ളിയും ചുറ്റി മൂന്നര കിലോമീറ്ററിലേറെ സഞ്ചരിച്ചാണ് റാസ തിരികെ വലിയ പള്ളിയിലെത്തിച്ചേർന്നത് കുരിശു പള്ളികളിലും കരോട്ടെ പള്ളിയിലും പ്രത്യേക രൂപപ്രാർത്ഥനയും നടന്നു മണർകാട് പള്ളി പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ചരിത്രപ്രസിദ്ധമായ നടതുറുക്കൽ ശനിയാഴ്ച നടക്കും രാവിലെ പതിനൊന്ന് മുപ്പതിന് ഉച്ച നമസ്കാരത്തെ തുടർന്ന് ശ്രേഷ്ഠ കാത്തോലിക്ക ബസേലിയോസ് തോമസ് പ്രഥമൻ ഭാവയുടെ സാന്നിധ്യത്തിൽ നടതുറക്കൽ ശുശ്രൂഷ കത്തീഡ്രലിന്റെ പ്രധാന മദ്ബഹായിലെ ത്രോണോസിൽ സ്ഥാപിച്ചിരുന്ന പരിശുദ്ധ ദൈവമാതാവിന്റെയും ഉണ്ണിയേശുവിന്റെയും ഛായാചിത്രം പൊതുദർശനത്തിനായി വർഷത്തിലൊരിക്കൽ മാത്രം തുറക്കുന്ന ചടങ്ങാണ് നട തുറക്കൽ ശുശ്രൂഷ തുടർന്ന് കറിനർച്ചയ്ക്കുള്ള പന്തീരുനാഴി ഘോഷയാത്രയും നടക്കും വൈകിട്ട് ഏഴ് മുപ്പതിന് കരോട്ടെ പള്ളി ചുറ്റിയുള്ള പ്രദർശനം എട്ട് നാൽപ്പത്തഞ്ചിന് ആകാശവിസ്മയം പത്തിന് പരിചയമുട്ടുകളി തുടർന്ന് മാർഗംകളി രാത്രി പന്ത്രണ്ടിന് ശേഷം കറനേർച്ച വിതരണവും നടക്കും പ്രധാന തിരുനാൾ ദിനമായ സെപ്റ്റംബർ എട്ടിന് മൂന്നിന്മൽ കുർബാനയ്ക്ക് മലങ്കര മെത്രാപോലിത്തെയും കൊച്ചി ഭദ്രാസനാധിപനുമായ ജോസഫ് മാർ ഗ്രിഗോറിയോസ് മുഖ്യ കാർമികത്വം വഹിക്കും ഉച്ചകഴിഞ്ഞ് രണ്ടിന് കരോട്ടെ പള്ളി ചുറ്റിയുള്ള പ്രദർശനം തുടർന്ന് ആശീർവാദം വൈകുന്നേരം മൂന്നിന് നടക്കുന്ന നേർച്ച വിളമ്പോടെ പെരുന്നാൾ സമാപിക്കും സി ന്യൂസ് കോട്ടയം